സംഘപരിവാറിന്റെ മറ്റൊരു അജണ്ട കൂടിയാണ് ഇതിലൂടെ പൊളിഞ്ഞടുങ്ങിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇലക്ട്രൽ ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതി അത് റദ്ദാക്കിയത്. അതിന്റെ പിന്നിൽ നിയമ പോരാട്ടം നടത്തിയ പാർട്ടികളിൽ മുൻപന്തിയിലുള്ളത് സി പി എം ആണ് എന്ന കാര്യം സംശയമില്ല. ഇലക്ട്രൽ ബോണ്ടുകൾ സി പി എമ്മിന് ലഭിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും അത് സ്വീകരിച്ചില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അത് ELECTORAL BOND ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതി അത് റദ്ദാക്കിയത്. അതിന്റെ പിന്നിൽ നിയമപോരാട്ടം നടത്തിയതിൽ പ്രധാനപ്പെട്ട പാർട്ടി എന്ന് പറയുന്നത് സി പി എം തന്നെയാണ്. അക്കാര്യത്തിൽ സംശയമില്ല. സി പി എം എന്ന പാർട്ടിക്ക് ELECTORAL BOND വഴി പണം ലഭിച്ചിരുന്നെങ്കിൽ പോലും അത് സ്വീകരിക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ELECTORAL BOND റദ്ദാക്കണമെന്ന ആവശ്യവുമായി സുപ്രീം കോടതിയിൽ പോയി അവസാന നിമിഷം വരെ സി പി എം ഫൈറ്റ് ചെയ്തത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ സി പി എമ്മിനെതിരെ ഒരു സൈബർ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും അവർ സംഘപരിവാർ ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് സി പി എമ്മിന് ഇലക്ട്രൽ ബോണ്ടുകൾ കിട്ടാനുള്ള യോഗ്യതയില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ്, പണം ലഭിക്കാത്തത് കൊണ്ടാണ് അവർ സുപ്രീം കോടതിയിൽ പോയി ഇലക്ട്രൽ ബോണ്ടിനെതിരെ ഫൈറ്റ് ചെയ്തതെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷവും ഒപ്പം തന്നെ സംഘപരിവാർ സംഘടനകളുടെയും സൈബർ ക്യാമ്പയിനായി നടക്കുന്നത്. പക്ഷേ അതിന്റെ സത്യം ഇങ്ങനെയല്ല എന്ന് മാതൃഭൂമി തന്നെ അവരുടെ ഫാക്ട് ചെക്കിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യം ആ പോസ്റ്റർ വായിക്കാം. അതായത് C P M electoral bond സ്വീകരിക്കാത്തത് അവരുടെ നിലപാട് കൊണ്ടല്ല, മറിച്ച് ഗതികേട് കൊണ്ടാണെന്നാണ് ഇതിൽ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ സെക്ഷൻ ഇരുപത്തി ഒമ്പത് ഏഴ് അനുസരിച്ച് രജിസ്റ്റർ ചെയ്യപ്പെട്ട പാർട്ടികളിൽ ഏറ്റവും ഒടുവിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു ശതമാനം വോട്ടെങ്കിലും നേടിയ പാർട്ടികൾക്ക് മാത്രമാണ് ELECTORAL BOND സ്വീകരിക്കാൻ കഴിയുക. ആ ഒരു ശതമാനം വോട്ട് നമുക്കില്ല എന്ന ആക്ഷേപമാണ് ആ പോസ്റ്ററിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇനി ഇങ്ങനൊരു നിർദ്ദേശം ഉണ്ടായിരുന്നോ ആ ഒരു ELECTORAL BOND സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്ന് അന്വേഷിച്ച് നോക്കുമ്പോൾ ഉണ്ട്. ഒരു ശതമാനം വോട്ടെങ്കിലും ഇല്ലാത്ത പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങാൻ കഴിയില്ല എന്ന് തന്നെയാണ് നിയമം പറയുന്നത്. പക്ഷേ സി പി എമ്മിന് ഒരു ശതമാനം പോലും വോട്ടില്ലേ എന്ന ചോദ്യം ഇവിടെ ഉന്നയിക്കുമ്പോൾ അങ്ങനെയല്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ടുകൾ സ്വീകരിക്കാനുള്ള കൃത്യമായ vote share C P M എന്ന പാർട്ടിക്ക് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് കണക്കുകൾ പറയുന്നത്. അതായത് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ധനമന്ത്രാലയം പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നത് നിയമം ഇങ്ങനെയാണ്. ജനപ്രാതിനിധ്യ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ സെക്ഷൻ ഇരുപത്തിയൊൻപത് എ പ്രകാരം രജിസ്റ്റർ ചെയ്തതും കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിലോ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ഒരു ശതമാനത്തിൽ കുറയാത്ത വോട്ട് നേടിയതുമായ രാഷ്ട്രീയ പാർട്ടികൾ ഇലക്ട്രൽ ബോണ്ടുകൾ വഴിയുള്ള പണം സ്വീകരിക്കാൻ യോഗ്യരായിരിക്കും എന്നാണ്. ഇനി രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സി പി എമ്മിന് മൂന്ന് സീറ്റുകളാണ് വിജയിച്ചത്. പാർട്ടിക്ക് ആകെ ലഭിച്ചത് ഒരു കോടി ഏഴ് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരത്തി എട്ട് വോട്ടുകളാണ് സി പി എമ്മിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചിട്ടുള്ളത്. അതായത് ആകെ പോൾ ചെയ്ത സാധുവായ വോട്ടുകളിൽ ഒന്ന് പോയിന്റ് ഏഴ് ഏഴ് ശതമാനം സി പി എമ്മിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് സംഘപരിവാർ ക്യാമ്പുകൾ പറയുന്നത് പോലെ ഒരു ശതമാനം വോട്ട് പോലും ഇല്ല എന്ന് പറയുന്നത് തെറ്റാണ്. ആകെ ഉണ്ടായിരുന്ന എം പിമാരിൽ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ തന്നെ വോട്ട് കിട്ടിയ ഷെയർ എടുത്ത് നോക്കുമ്പോൾ തന്നെ അത് ഒന്നേ പോയിന്റ് ഏഴ് ഏഴ് ശതമാനം ഉണ്ടായിരുന്നു. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവിടെ നിൽക്കട്ടെ. ബോണ്ടിലൂടെ സംഭാവന സ്വീകരിക്കുന്ന ധനമന്ത്രാലയം നിഷ്കർഷിച്ച മാനദണ്ഡ പ്രകാരം പൊതു തെരഞ്ഞെടുപ്പിലോ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ഒരു ശതമാനം വോട്ട് മതി എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം നേതൃത്വം നൽകുന്ന എൽ ഡി എഫ് മുന്നണിയാണ് വിജയിച്ചത്. തെരഞ്ഞെടുപ്പിൽ സി പി എം നേടിയത് ഇരുപത്തിയഞ്ച് പോയിന്റ് മൂന്ന് എട്ട് ശതമാനം വോട്ടാണ്. അങ്ങനെയാണെങ്കിൽ പോലും നിയമസഭയിലെ വോട്ട് നോക്കിയിട്ടാണെങ്കിൽ പോലും അവിടെ ഇലക്ട്രൽ ബോണ്ടുകൾ സ്വീകരിക്കാനുള്ള എല്ലാ യോഗ്യതയും സി പി എം എന്ന പാർട്ടിക്കുണ്ട് എന്ന് തന്നെ പറയണം. പക്ഷേ ഇത് മറച്ചു വെച്ചുകൊണ്ട് സി പി എം എന്ന പാർട്ടിക്ക് ഒന്നും ചെയ്യാനില്ല, അവർക്ക് അവർക്ക് ജനങ്ങൾ പോലും വോട്ട് ചെയ്യുന്നില്ല, ഇതൊന്നും ELECTORAL BOND വിഷയം ചർച്ചയാക്കുന്നത് തന്നെ ഈ ഷെയർ അവർക്ക് കിട്ടാത്തത് കൊണ്ടാണ്, അതുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ പോയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെ ന്യായീകരിക്കാൻ സംഘപരിവാർ നടത്തുന്ന ഒരു സംഘത്തിന്റെ ഒരു പ്രത്യേക ശ്രമമാണ് ഈ ഒരു പോസ്റ്ററും ഈ ഒരു കാർഡും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇനി ഇതിന്റെ വാസ്തവം കൂടി പറയാം. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനെതിരായി നടക്കുന്ന പ്രചാരണം വ്യാജമാണെന്നാണ് മാതൃഭൂമിയുടെ ഫാക്ട് ചെക്കിൽ തെളിഞ്ഞിരിക്കുന്നത്. ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒരു ശതമാനത്തിൽ കുറയാത്ത വോട്ട് ലഭിച്ച പാർട്ടികൾ ഇലക്ട്രൽ ബോണ്ടിലൂടെ സംഭാവന സ്വീകരിക്കാൻ യോഗ്യരാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഒന്നേ പോയിന്റ് ഏഴ് ഏഴ് ശതമാനവും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ച് പോയിന്റ് മൂന്ന് എട്ട് ശതമാനം വോട്ടും ലഭിച്ചിട്ടുണ്ട് എന്നാണ് മാതൃഭൂമിയുടെ ഈ ഒരു ഫാക്ട് ചെക്കിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അർത്ഥം ഈ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയം ഇപ്പോഴും ചർച്ചയാകുന്നുണ്ടെങ്കിൽ പോലും അത് മറച്ചു വെക്കാൻ സി പി എമ്മിനെ എങ്ങനെ ഇതിൽ പെടുത്താം എന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു ആലോചനയുടെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിലൊരു കാർഡ് പ്രചരിക്കുന്നത് എന്ന കാര്യം സംശയം വേണ്ട. ELECTORAL BOND വഴി പണം കിട്ടുമെന്നും പണം കയ്യിൽ കിട്ടിയിട്ട് പോലും അത് വേണ്ട, ഇത് തെറ്റാണ്, ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് നിലപാടെടുക്കാൻ നട്ടെല്ല് കാണിച്ച പാർട്ടികൾ ഒന്ന് തന്നെയാണ് സി പി എം. congress ഇന് പോലും കിട്ടിയത് കുറഞ്ഞു പോയി എന്ന പരാതിയുമായി ഓടി നടക്കുന്നത് കണ്ടതാണ്. മാത്രമല്ല, congress ഇന്റെ മരുമകൻ പോലും ബി ജെ പിക്ക് പണം കൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ ഈ ഭരണഘടനാ വിരുദ്ധമായ ഈ നടപടിക്ക് കൂട്ടുനിന്നപ്പോൾ സി പി എം എന്നൊരൊറ്റ പാർട്ടിയും മറ്റ് സംഘടനകളും മാത്രമാണ് ഇതിനെതിരെ ശബ്ദമുയർത്തുകയും പിന്നീട് സുപ്രീം കോടതിക്ക് വരെ ഇത് മനസ്സിലായി ഇത് ഇലക്ട്രൽ ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ള കാര്യം. അതിൽ സി പി എം നടത്തിയ ഒരു നിയമ പോരാട്ടമുണ്ട്. ആ പോരാട്ടത്തിനൊടുവിൽ വന്ന വിവരങ്ങളുണ്ട്. ആ വിവരങ്ങളിൽ ഓരോന്നായി നമ്മൾ ശേഖരിച്ച് പരിശോധിച്ച് നോക്കുമ്പോഴാണ് അംബാനിയും അദാനിയും ഇല്ലെങ്കിൽ ലോട്ടറി മാഫിയ തലവനും ഒക്കെ തന്നെ എത്ര കോടിക്കണക്കിന് രൂപയാണ് ബി ജെ പിക്ക് നൽകിയിരിക്കുന്നത് എന്നുള്ള കാര്യം. മേഘ കൺസ്ട്രക്ഷനെ പോലുള്ള കമ്പനികൾ കോടിക്കണക്കിന് രൂപ അവിടെ ബി ജെ പിക്ക് സംഭാവന നൽകിയപ്പോൾ അതിന്റെ പതിന്മടങ്ങ് കോടിക്കണക്കിന് രൂപയുടെ പ്രൊജക്ടുകളാണ് അവർക്ക് നൽകിക്കൊണ്ടിരുന്നത്. ഇനി സാന്റിയാഗോ മാർട്ടിനെ പോലുള്ളവർ നൽകിയിരിക്കുന്ന എമൗണ്ടുകളെ പറ്റി നമ്മൾ വീണ്ടും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ നിങ്ങൾ പണം കൊടുത്തത് തെറ്റാണോ ഇല്ലയോ എന്ന് പറയുന്നില്ല. പകരം അവിടെ സി പി എം എന്ന പാർട്ടിക്ക് ഈ പണം വാങ്ങാൻ യോഗ്യത ഇല്ലാത്തത് കൊണ്ടാണ് അവർ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് പറയുന്നത് പൂർണ്ണമായും തെറ്റാണ്. കൃത്യമായി കേന്ദ്ര ധനമന്ത്രാലയം പറയുന്ന കണക്കുകൾ വെച്ചിട്ടാണെങ്കിൽ, നിയമങ്ങൾ വെച്ചിട്ടാണെങ്കിൽ സി പി എമ്മിനും ഈ പണം വാങ്ങാനുള്ള അർഹതയുണ്ട്. അങ്ങനെ പണം ലഭിച്ചതുമാണ്. പക്ഷേ അത് വേണ്ട, അത് തെറ്റാണ്, അത് നമ്മുടെ നാട്ടിലെ ജനാധിപത്യ വ്യവസ്ഥയെ അട്ടിമറിക്കും എന്ന നിലപാട് സ്വീകരിച്ച സി പി എമ്മിനെ അംഗീകരിക്കുന്നതിന് പകരം അതിനെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന സംഘപരിവാറിന്റെ മറ്റൊരു അജണ്ട കൂടിയാണ് ഇതിലൂടെ പൊളിഞ്ഞടുങ്ങിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട.